ഹായ് ഗൈസ്, കുറച്ച് കാലമായിട്ട് കുറച്ച് ആൾക്കാർ നമ്മളോട് ലൈഫ് സ്റ്റൈൽ വീഡിയോ ചെയ്യുമോ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇന്നൊരു അടിപൊളി ലൈഫ് സ്റ്റൈൽ വീഡിയോ അല്ലേ ഷെയ്ക്ക?
വളരെ അടിപൊളി ലൈഫ് സ്റ്റൈൽ വീഡിയോ ആണ്. കാരണം ഫിനു ആദ്യമായിട്ട് ഫ്ലൈറ്റിൽ പോകുന്നതിന്റെ ഭയങ്കര എക്സൈറ്റ്മെന്റിലാണ് അല്ലേ ഫിനു?
യെസ് ഗൈസ്, ഞാൻ ആദ്യമായിട്ട് ഫ്ലൈറ്റിൽ കയറാൻ പോവാണ്. ഞാൻ അതിന്റെ നല്ല എക്സൈറ്റ്മെന്റിലാണ്.
അപ്പൊ നാളെ രാവിലെ കറക്റ്റ് ഒരു എട്ട് മണിക്ക് നമ്മൾ കരിപ്പൂർ എയർപോർട്ടിൽ നിന്ന് ബാംഗ്ലൂരിലേക്ക് പോവാണ്.
യെസ്,
സംഭവം എന്ന് പറഞ്ഞാല് വേറെ ഒന്നുമല്ല, എന്റെ കസിന്റെ മോൾക്ക് ഒരു കോളേജ് അഡ്മിഷൻ എടുക്കണം.
കോളേജിൽ എടുക്കണം, അഡ്മിഷൻ എടുക്കണം.
അതായത് ബാംഗ്ലൂർ ഒരു ബി ബി എക്ക് അഡ്മിഷൻ എടുക്കണം. അപ്പൊ അതിനു വേണ്ടിയിട്ട് കുറച്ച് കാര്യഗൗരവമുള്ള ഇന്നാണ് ഏൽപ്പിച്ചിട്ടുള്ളത്. എന്താ എനിക്ക് കാര്യഗൗരവം ഇല്ലേ?
ആ ഉണ്ട് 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 ഉണ്ട്.
ആ അപ്പൊ അത് ഇന്നാണ് ഏൽപ്പിച്ചിട്ടുള്ളത്. പിന്നെ എനിക്ക്
നിങ്ങക്ക് ഇവിടെ മാത്രല്ലല്ലോ, അങ്ങ് ബാംഗ്ലൂർ ഉണ്ടല്ലോ പിടി.
എന്നാ പിടി.
ആ അതന്നെ,
അപ്പൊ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ എനിക്ക് അവിടെ ബാംഗ്ലൂരിൽ കുറച്ചധികം ഫ്രണ്ട്സ് ഒക്കെ ഉണ്ട്. അപ്പൊ അവരൊക്കെ കുറെ കോളേജ് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഒന്ന് രണ്ട് കോളേജിൽ പോയി നോക്കിയിട്ട് ഏറ്റവും അടിപൊളി കോളേജ് ഏതാണോ അവിടെ കൊണ്ടുപോയി ചേർക്കണം.
പോയി നോക്കണം, ആദ്യം പോയി നോക്കണം. അവിടെ ചേർത്തു ഇൻഷാല്ലാ.
അപ്പൊ അതിന്റെ ഒരു ഉത്തരവാദിത്വം ഏറ്റെടുത്തിട്ടുണ്ട്. അപ്പൊ അത് അപ്പൊ വളരെ ഭംഗിയായിട്ട് അതങ്ങോട്ട് നടത്തുക.
ആങ്ങള എന്ന നിലക്ക്
അപ്പൊ അതിന് ശരിക്കും ഫിനുവിന്റെ ആവശ്യമില്ല കേട്ടോ, പിന്നെ വെറുതെ കൂടെ കൂട്ടിയതാണ്.
നടത്തി കൊടുക്കും. പിന്നെ ഫ്ലൈറ്റ് എന്ന് പറഞ്ഞപ്പോ ഞാൻ ജസ്റ്റ് കേറി, ഞാൻ കേറി പറ്റിയതാണ് ഗൈസ്.
ആ അങ്ങനെ പോന്നതാണ്. ശരി, അന്ന് ശരിക്കും എനിക്ക് വേണോ ഫിനു? എന്നാല്
അല്ല, എന്തായാലും ടിക്കറ്റ് എടുത്ത സ്ഥിതിക്ക് ഞാൻ ഇനി വരാം. ഇനിയിപ്പോ ആ ടിക്കറ്റിന്റെ പൈസ ക്യാൻസൽ.
അത് ക്യാൻസൽ ആക്കിയാൽ എന്താ പകുതി കിട്ടുകയാണെങ്കിൽ ആ പകുതി
എന്താണ് ഷെയ്ക്ക അങ്ങനെ സ്നേഹമില്ലാതെ പെരുമാറ? ഞാൻ വരും, നിങ്ങൾ പറഞ്ഞാ ചില വരും.
എന്തായാലും പോര്, എന്തായാലും പോന്നോട്ടെ. കാരണം കുറെ കാലത്തെ ആഗ്രഹമാണ്.
ആഗ്രഹമാണ്. യെസ്, എന്റെ ഏറ്റവും വലിയ ആഗ്രഹങ്ങളിൽ ഒരു കുഞ്ഞാഗ്രഹം.
അപ്പൊ അപ്പൊ നമുക്ക് ചെറിയ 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 ആഗ്രഹങ്ങളല്ലേ നമുക്ക് സാധിപ്പിച്ചു കൊടുക്കാൻ പറ്റുള്ളൂ.
പക്ഷെ ഫ്ലൈറ്റ് ചെയ്യണം, സാധിപ്പിച്ചു തരൂ പ്ലീസ്.
അപ്പൊ അതങ്ങോട്ട് കൊടുക്കട്ടെ എന്തായാലും. അപ്പൊ എന്തായാലും നാളെ രാവിലെ എന്റെ കസിന്റെ മോള് വരും. അപ്പൊ അവിടുന്ന് നേരെ ഓളെയും കൂട്ടിയിട്ട് നേരെ.
അപ്പൊ ഗൈസ്, നമ്മളിത് ഏഴു മണിയായപ്പോ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പൊ നമ്മളെ കൂടെ നമ്മൾ പറഞ്ഞ ആളെ ജോയിൻ ചെയ്തിട്ടുണ്ട്.
ഇതാണ് നമ്മളെ കസിന് റഷ.
കസിന് റഷ എന്നാണ് പേര്.
നല്ല പഠിക്കൂലേ?
ആ സെറ്റാണ്.
സെറ്റാണ്.
അന്നെ ചേർത്താനപ്പ അവിടെ പോണത്. അവിടെ എങ്ങാനും
കഷ്ടപ്പെട്ട് അതിനാ അത്രയും കഷ്ടപ്പെട്ട് ബാംഗ്ലൂർ പോയി തപ്പണത് എനക്ക് വേണ്ടിയിട്ടാണ്.
പോയിട്ട് വേണ്ടിട്ടാണ്. ഒക്കെ സെറ്റാണ്.
ഒക്കെ സെറ്റായാ മതി.
ആ അത് അത് കേട്ടാ മതി. ഗൈസ്, നല്ല ടെൻഷൻ ഉണ്ട്, പക്ഷെ നല്ല എക്സൈറ്റ്മെന്റും ഉണ്ട്. എനിക്കിങ്ങനെ നെഞ്ഞിട്ടിക്കുണ്ട് ഗൈസ്. എന്തായാലും ഞാൻ എന്റെ ആഗ്രഹം പോലെ ആദ്യമായിട്ട് ജീവിതത്തിൽ ആദ്യമായിട്ട് ഫ്ലൈറ്റിൽ കേറി. നീ ആദ്യമായിട്ടല്ലേ? നമ്മൾ രണ്ടാൾ ആദ്യമായിട്ടാണ് കേട്ടോ.
സത്യം പറയുകയാണെങ്കിൽ എനിക്കിത് വന്ദേ ഭാരത് ട്രെയിന് പോലെ തോന്നുന്നു കേട്ടോ. കറക്റ്റ് അതുപോലെ തന്നെ ഉണ്ട് ഇല്ലേ? നിങ്ങൾ പിന്നെ വന്ദേ ഭാരത് കയറാത്തോണ്ട്
അങ്ങനെ ഒന്ന് പറഞ്ഞ നമ്മളെ അങ്ങനെ ഒന്ന് പറഞ്ഞ നമ്മളെ ചടപ്പിക്കല്ലേ നിങ്ങള്.
അല്ലല്ല, സത്യം എനിക്ക് അങ്ങനെ തോന്നുന്നു. അതേ കളറും. എങ്ങനെയുണ്ട് നിങ്ങളെ ഫ്ലൈറ്റിന്റെ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്?
ഫസ്റ്റ് നല്ല അടിപൊളിയായിരുന്നു അല്ലേ? പിന്നെ അങ്ങോട്ട് ഉറങ്ങിപ്പോയി.
എന്തടിപൊളി. രണ്ടാളും നല്ല ഉറക്കായിരുന്നു. ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്.
അതിപ്പോ ഫ്ലൈറ്റ് ആയാലും ശരി, ബോട്ടായാലും ശരി, ഞമ്മക്ക് ഉറങ്ങാൻ തോന്നി നമ്മൾ ഉറങ്ങൂല.
രണ്ടാളും നല്ല ഉറക്കം. ഫസ്റ്റിലെ ആ ഒരു ടേക്ക് ഓഫ് കഴിഞ്ഞപ്പോ തന്നെ പിന്നെ അങ്ങോട്ട് ഉറക്കം തുടങ്ങി.
ആ നമ്മൾ ഉറങ്ങി. അത് നമ്മള് കൊറേ നേരം ഉറക്ക് ഒഴിഞ്ഞിക്കണ, അതുകൊണ്ടാണ്. ഉറക്കം കഴിഞ്ഞാ നമ്മളത് പകരം വീട്ടിയിരിക്കും ഗൈസ്.
പക്ഷെ രണ്ടാളും ഇപ്പൊ ഉഷാറാവോ ഇനി?
ആ ഇനി ഉഷാറാവും. ഇനി ഇങ്ങോട്ട് അല്ല, ഇനി ഖാന ഖാന വന്നാ നമ്മൾ ഉഷാറാവും.
ആ അതാണ് ഇവർക്ക് അകത്തേക്ക് എന്താ ചെന്നാലാണ് ഉഷാറാവുള്ളൂ.
ചെല്ലണം. യെസ്.
ഇത് എങ്ങട്ടാരുണ കൊണ്ടുപോണേ? രണ്ടു മൂന്ന് കോളേജ് കഴിഞ്ഞ് ഏതാത്?
വേറെ ഇതാണ് A B B S.
Acharya college.
അതെ, ഞാൻ പറഞ്ഞ ആചാര്യ കോളേജ്. ഇതാണ് കർണാടക ഗവൺമെന്റിന്റെ അണ്ടറിലുള്ള യൂണിവേഴ്സിറ്റി.
ഈ നല്ല ആളെന്നാണല്ലോ, ഇതിന്റെ സ്നേഹിതനാ.
പിന്നെന്താ അങ്ങനെ വെച്ചേ?
ഇത്രയും നേരം ഇത് ഇതല്ല കാണിച്ചു തരേണ്ടത്, നമുക്ക് വേണ്ടത് ആ ഇതല്ലേ സാധനം.
നിങ്ങളെ ബാംഗ്ലൂരൊക്കെ ഒന്ന് കറക്കിയിട്ട് സമാധാനമായിട്ട് ഇവിടെ കൊണ്ടുവരാൻ വെച്ചേക്കല്ലേ.
കർണാടക ഗവൺമെന്റിന്റെ അണ്ടറിലുള്ള യൂണിവേഴ്സിറ്റി ഉണ്ടായിട്ട് ഇത്രയും നേരം നമ്മളെ കൊണ്ടുപോയി കറക്കിക്ക. അല്ല, ആരാണ് ആള്?
വാ, വാ, ഇവിടെ നമുക്ക് അഡ്മിഷനൊക്കെ ശരിയാക്കി തരണ, ബാംഗ്ലൂർ അഡ്മിഷനൊക്കെ നോക്കണ ഒരു കക്ഷിയുണ്ട്, സുഹൃത്താണ്.
ആര്? എന്നാ വാ.
അയാളെ പോയി കാണാം.
ആ,
നമുക്ക് സെറ്റ് ആക്കാം. അപ്പൊ അഡ്മിഷൻ സെറ്റ് ആയിരിക്കും അല്ലേ?
Hi Arun.
Hi Althaf, good morning. Shaheer, ഇതാണ് ഞാൻ പറഞ്ഞ കക്ഷി അൽതാഫ്. ഇവിടെ ബാംഗ്ലൂരിലെ അഡ്മിഷനൊക്കെ ശരിയാക്കണ പാർട്ടിയാണ്. നമ്മുടെ കഴിഞ്ഞ വർഷം നമ്മുടെ ഒരു കസിന്റെ ആവശ്യത്തിന് അൽതാഫാണ് സഹായിച്ചത്.
ഓക്കെ, ഞാൻ എയർപോർട്ടിലേക്ക് വണ്ടി അത് സുഹൃത്ത് കൂടെ ഉണ്ടെന്ന് വിചാരിച്ചിട്ടാണ്.
അതൊന്നും കുഴപ്പമില്ല, നമ്മളെ ചങ്കുണ്ടല്ലോ കൂടെ, പിന്നെന്തിനാ.
സ്റ്റുഡന്റ് എന്താ പേര്? റിസ്വാന. ഏത് കോഴ്സായിരുന്നു എടുക്കുന്നത്?
നമ്മള് ബി ബി ഏവിയേഷൻ ആണ് അല്ലെ? അതന്നല്ലേ? ആ, നമ്മള് മെയിൻ ആയിട്ട് എന്തൊക്കെയാണ് ഇവിടെ ബാംഗ്ലൂർ ഇപ്പൊ ബി ബി ഏവിയേഷൻ ഒക്കെ എടുക്കുമ്പോ നമ്മളിവിടെ വലിയ പരിചയമില്ലല്ലോ, ഒന്ന് ചോദിക്കണ എന്തൊക്കെയാ ശ്രദ്ധിക്കണ്ടേ?
B B aviation.
അപ്പൊ നമ്മുടെ ചങ്ങായിയാണ്, എല്ലാം പറഞ്ഞു കൊടുക്കും, എല്ലാം വേണ്ട രീതിയിൽ.
വേണ്ടതൊക്കെ ഫുള്ള് പറഞ്ഞുതരാൻ പറയും.
ഓക്കെ, ഇതെന്ന് വെച്ചാൽ നമുക്ക് എന്താ പറയുക, ബാംഗ്ലൂരിലേക്കൊക്കെ നിങ്ങൾ പഠിക്കാൻ വരുമ്പോൾ ഒരുപാട് പ്രതീക്ഷകളുമായിട്ടാണ് നിങ്ങൾ ബാംഗ്ലൂരിലേക്ക് പഠിക്കാൻ വരുന്നത്, അതറിയാം. ഇപ്പോൾ അരുൺ എന്നെ വിളിച്ചപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് ഒരു നമ്മുടെ നാട്ടിലെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി, അതുപോലെ എം ജി കണ്ണൂർ യൂണിവേഴ്സിറ്റി പോലെയുള്ള കർണാടകയിലെ ഒരു ഗവൺമെന്റിന്റെ അണ്ടറിൽ വരുന്ന ഒരു യൂണിവേഴ്സിറ്റി വേണം നിങ്ങൾ പറഞ്ഞിരുന്നു. അതുകൊണ്ടാണ് നിങ്ങളെ ഞാൻ എന്ത് ചെയ്ത് ബാംഗ്ലൂർ യൂണിവേഴ്സിറ്റിന്റെ അണ്ടറിൽ ഒരു ഓട്ടോണമസ് കോളേജാണ് A B B.
Okay okay.
അതുകൊണ്ടാണ് നിങ്ങൾ ഇവിടെ എത്തിച്ചത്. അപ്പോൾ നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ മെയിനായിട്ട് അവിടെ നിന്ന് വരുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം വെച്ചാൽ നമ്മൾ കമ്മ്യൂണിക്കേഷൻ ഇമ്പ്രൂവ് ചെയ്യുന്നുള്ളത്, അതിനുള്ള ഫെസിലിറ്റീസ് ഉള്ള കോളേജ് നമ്മൾ ചൂസ് ചെയ്യാനുള്ളത് ആദ്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഇപ്പോൾ ഈ ബാംഗ്ലൂരിൽ തന്നെ മിക്ക കോളേജുകളിലും എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു നൂറ്റി ഇരുപത് ഇൻടേക്ക്, ഒരു നൂറ്റി ഇരുപത് സ്റ്റുഡൻറ്റ്, അതായത് എൺപത് തൊണ്ണൂറ് നൂറ് മലയാളീസാണ്. അങ്ങനത്തെ കോളേജിൽ പോയാൽ നമ്മളെ കമ്മ്യൂണിക്കേഷൻ ഒരിക്കലും ഇമ്പ്രൂവ് ആവില്ല, ഇമ്പ്രൂവ് ആവില്ല. ആ ഒരു സംഭവമാണുള്ളത്. പിന്നെ നമ്മൾ നോക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ പ്ലേസ്മെന്റ്, പഠിച്ചു കഴിഞ്ഞിട്ട് നമുക്ക് പ്ലേസ്മെന്റ് കിട്ടണം.
പ്ലേസ്മെന്റ് ഉണ്ടോ?
ആ, അതാണ് ഏറ്റവും വലിയൊരു
അതാണ്
അതൊരു ഒരു ഒരു ക്യാമ്പസ്
പ്രശ്നം.
ഇമ്പോർട്ടന്റ് ആയിട്ട്.
പ്ലേസ്മെന്റ് കിട്ടുന്ന ഒരു സംഭവം നോക്കണം. ഇതൊക്കെയാണ് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത്. ഏവിയേഷൻ അല്ല പറഞ്ഞത്.
അതെ അതെ.
അപ്പോൾ ഇതിവിടെ ഒരുപാട് ഏവിയേഷൻ ആർട്ട് സംഭവങ്ങളൊക്കെ ഉണ്ട്. ഒരു കൺസൾട്ടേഷൻ ആദ്യം അറേഞ്ച് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ എന്ത് ചെയ്തു, നിങ്ങളൊന്ന് ക്യാമ്പസ് ഒക്കെ എല്ലാം ഒന്ന് കണ്ടിട്ട് സ്റ്റുഡൻസിനോടൊക്കെ ഒപ്പീനിയൻ ചോദിച്ചിട്ട് നിങ്ങൾ പറഞ്ഞു.
ഓക്കെ, ക്യാമ്പസ് ഒക്കെ. ഓ
ഓക്കെ
പിന്നെ ചോദിച്ചിട്ടുള്ള സത്യം കണ്ടുപിടിച്ചിട്ട് ഞങ്ങൾ പോകും.
ഓക്കെ ഫൈൻ ഫൈൻ ഓക്കെ, അത് അങ്ങനെ തന്നെ.
അതെ, ഈ അന്റെ വിശ്വാസത്തിലാണ് നെയ്യ.
ഓക്കെ ഫൈൻ, അതങ്ങനെ തന്നെ ചെയ്താൽ മതി. ഓക്കെ, എനിവേ ഞാനൊരു കൺസൾട്ടേഷൻ അറേഞ്ച് ചെയ്യാം.
Thank
നമ്മൾ Fine.
ഓക്കെ ഓക്കെ ശരി.
Hi, how are you? Okay, ഏത് കോഴ്സാണ് നിങ്ങൾ നോക്കുന്നത്?
B B A aviation.
B B Aviation. So you completed your plus two aviation program.
ആ.
It is three years program ആണ് ബാംഗ്ലൂർ യൂണിവേഴ്സിറ്റിയിൽ നിന്ന്. And especially it is defined from Bangalore University. More value is there India and abroad. Okay, in case you are looking for an opportunity outside, it's also welcome. I mean, you will get, college is also giving a placement opportunities. So the highest placement we could give it to the B B A aviation students only last year. So almost around twenty-three students has been picked up.
Okay, and the salary was almost seven point five to eight lakhs when the starting. Then after that, depends upon your caliber, it can be, you know, more, your appraisal will be taken place. And also നമുക്ക് ഇവിടെ തന്നെ പ്ലേസ്മെന്റിന്റെ അറ്റാച്ച്ഡ് ആയിട്ട് പ്രീ പ്ലേസ്മെന്റ് ട്രെയിനിങ് എന്ന് പറഞ്ഞൊരു സെപ്പറേറ്റ് സെല്ലുണ്ട്. അതിൻ്റെ അകത്ത് സ്റ്റുഡൻസിന്, specially the students who is coming from other state, because we have pan India based students. It is a, you know, not from one state, not from Karnataka, not from Kerala, not from particular place. All the places, India and abroad, we have students in our campus. So this is the best opportunity for you to learn the communication skills well.
ഇതുവരെ അങ്ങനെ വിട്ടു നിന്നിട്ടൊന്നുമില്ല ഇവിടെ ഇങ്ങനെ ഹോസ്റ്റലൊക്കെ?
Mm. First time വരുമ്പോ no problem. We have we have hostel facility. Let uh, മോള് ഫസ്റ്റ് ടൈം ഹോസ്റ്റലിൽ സ്റ്റേ ചെയ്യുന്നത് തന്നെയാണ് നല്ലത്. സ്റ്റുഡൻസ് will also understand എന്തൊക്കെയാണ് ഇവിടെ ബാംഗ്ലൂരിലുമായിട്ട് അണ്ടർസ്റ്റാൻഡ് ചെയ്യണ്ടല്ലേ എന്താ ഇവിടുത്തെ കൾച്ചർ എല്ലാം. സോ പെട്ടെന്ന് നമ്മൾക്ക് അവർ ഫ്രീ ആക്കി വിടുന്നത് നല്ലതല്ല. ഫ്രീ നമ്മൾ പി ജിയിലൊക്കെ വിടുമ്പോൾ അവർക്ക് ഫ്രീഡം വരും. അവരുടെ ടൈമിങ്സിനൊന്നും നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ല. ഹോസ്റ്റലിലാണെങ്കിൽ വാർഡൻ ഉണ്ട്, സെക്യൂരിറ്റി ഉണ്ട്, C C C T V C C T V camera ഉണ്ട്. So we can monitor. And ഹോസ്റ്റലിന്റെ സെപ്പറേറ്റ് ഗ്രിവിയൻസ് സെല്ലും ഉണ്ട്. ഫോർ എക്സാമ്പിൾ, ഫുഡിന്റെ ക്വാളിറ്റി കുറച്ച് ഉം, ഇഷ്ടപ്പെടുന്നില്ല, ലൈക്ക് എന്തെങ്കിലും ഗ്രിവിയൻസ് അതിന് വേണ്ടിയിട്ടുണ്ടെങ്കിൽ it will be addressed properly and it will be changed immediately. Thing else, എന്തെങ്കിലും വേറെ ഡൗട്ടോ ക്ലാരിഫിക്കേഷനോ ഉണ്ടോ നിങ്ങൾക്ക്?
ഇല്ല ഇല്ല ഇല്ല.
ഓക്കെ, സോ നിങ്ങളൊരു കാര്യം ചെയ്യുക, ക്യാമ്പസ് കണ്ടിട്ട് വരിക.
Okay
So campus library, auditorium, class room, then canteen facility is there.
okay,
For aviation വേണ്ടിയിട്ട് separate training room is there. അത് നിങ്ങൾ കണ്ടിട്ട് വരൂ. Then we will talk further.
ശരി.
Okay, then all the best. This is a brochure, you can take it.
എന്താ റഷ പാട്? അവിടെ കുറച്ച് കുട്ടികളൊക്കെ ഉണ്ട്. നമുക്ക് ഓരോടൊന്ന് ചോദിച്ചു നോക്കിയാലോ?
എന്നാ വാ, ചോദിച്ചു നോക്കാം.
എന്നാ ഇന്നെന്താ കളർ ഡ്രസ്? എല്ലാരും നല്ല കളർ ഡ്രസ്സിലാണല്ലോ.
നല്ല അടിപൊളിയിലാണല്ലോ എല്ലാരും ഉള്ളത്.
ഇന്ന് എത്തനിക് ഡേ ആണ്.
എന്റെ കസിനാണ്. അപ്പൊ ബി ബി ഏവിയേഷന് ചേർത്താൻ വേണ്ടിയിട്ട്. അപ്പൊ എങ്ങനെ കോളേജും കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്നൊന്ന് അറിയാൻ വേണ്ടി ചോദിക്കാനേ.
നല്ല കോളേജാണ്, പ്ലേസ്മെന്റ്സ് ഉണ്ട്, ഡിഫറെൻറ്റ് സ്റ്റേറ്റ്സിലെ പിള്ളേരുണ്ട്, കുട്ടികൾ. സോ കമ്മ്യൂണിക്കേഷനൊക്കെ ഇമ്പ്രൂവ് ആവും.
ആണോ?
റാഗിങ് ഫ്രീ ആണ്, സീനിയേഴ്സൊക്കെ ഭയങ്കര സപ്പോർട്ടീവാണ്. പിന്നെ അത്യാവശ്യം നല്ല പ്ലേസ്മെൻറ്റും നല്ല കമ്മ്യൂണിക്കേഷൻ സ്കിൽസ് ഡെവലപ്മെൻറ്റ് ചെയ്യാൻ പറ്റിയ കോളേജാണ്. ഞങ്ങളിങ്ങനെ കുറേ പേർക്ക് റെഫർ ചെയ്യുന്നുണ്ട് ഈ കോളേജ്. നല്ല നല്ല കോളേജ്.
എങ്ങനെയുണ്ട് റഷ, ഇഷ്ടപ്പെട്ടോ? ഏ എന്നത്തേക്ക് വരാൻ പറ്റും നമ്മള്? ആ ആ അതെ.
Excuse me, ഷെയ്ഖല്ലേ? ഞാൻ വീഡിയോസ് ഒക്കെ കാണാറുണ്ടായി.
ഓ ആയിക്കോട്ടെ, സപ്പോർട്ട് ചെയ്യണം.
ആ, തീർച്ചയായിട്ടും.
എവിടെ സ്ഥലം?
ഞാൻ കോഴിക്കോടാ.
കോഴിക്കോടോ?
എന്താ ഇവിടെ ഇവിടെ?
ഞങ്ങള് ഇവളൊരു അഡ്മിഷന് വേണ്ടി വന്നായിരുന്നു.
ഓ
ഇവിടെ ഒറ്റ സെക്കൻഡ്. ഇവളെ ബി ബി അഡ്മിഷന് വേണ്ടിയിട്ട് വന്നാണ്. എന്താ പാട് കോളേജൊക്കെ, എന്താ പാട്?
ഓ, ഞാൻ പറഞ്ഞുതരാം, ഇങ്ങോട്ട് വാ.
ഫ്രണ്ട്സാ?
ആ ഫ്രണ്ട്സാ.
ഹായ്. യൂട്യൂബർ എന്ന് പറയില്ല, ചെറുതായിട്ടൊക്കെ ഒരു വീഡിയോ ചെയ്യും. ഹായ്. എന്താ നീ ചോദിക്കേ, നിന്റെ ഫ്രണ്ട്സ് അല്ലേ?
കോളേജ് എങ്ങനെയുണ്ടെന്ന് ചോദിച്ചാ?
അവള് എന്റെ വേണ്ടപ്പെട്ട ഒരാളാണ്, കസിനാണ്. അപ്പൊ ഇവിടെ ചേർത്താൻ വേണ്ടി ഞാൻ കുറെ ഒന്ന് രണ്ടാൾക്കാരോട് ചോദിച്ച്. അപ്പൊ പിന്നെ കോഴിക്കോട്ടെ തന്നെയല്ലേ നിങ്ങൾ പറയും എന്താണ് പാട്?
കോളേജ് സത്യം പറഞ്ഞാൽ ആ ഒരു ഫീസ് റേഞ്ച് ഫീസ് റേഞ്ചിൽ ഏറ്റവും നല്ല പ്ലേസ്മെന്റ്സ് കൊടുക്കുന്ന കോളേജ് തന്നെയുള്ളൂ. എന്താ വെച്ചാല് കഴിഞ്ഞ വർഷമൊക്കെ അത്യാവശ്യം എല്ലാവരും നല്ല കമ്പനികളിൽ പ്ലേസ് ആയിരുന്നു. പി ഡബ്ല്യു.
നിങ്ങളൊക്കെ അവിടെ തന്നെ ഓരോ കോഴിക്കോട് അല്ലല്ലോ? വേറെ അടിപൊളി തന്നെയാണ് കോളേജ്.
ഇടയ്ക്കിടയ്ക്ക് പരിപാടികളും നല്ല അടിപൊളിയായി നടക്കാറുണ്ട്.
എന്താ ഇവിടെ അടി തകർത്ത് പരിപാടി നടക്കല്ലേ?
എന്ന് പറഞ്ഞൊരു പരിപാടി, വലിയ പരിപാടി.
ആ, നിങ്ങളൊക്കെ ഏത് ഇയറാ? ഫസ്റ്റ് ഇയേഴ്സ്. ആ, അടിപൊളിയാണ്. അപ്പൊ സെറ്റാണ്.
ഇവിടെ കുറെ പുറത്തുനിന്ന് കുട്ടികൾ വരുന്നുണ്ട്, വേറെ കുറെ സ്റ്റേറ്റിൽ കുട്ടികൾ വരുന്നുണ്ട്. കൾച്ചറലി നമുക്കൊരു ഇതാണ്, കമ്മ്യൂണിക്കേഷൻ ഇംപ്രൂവ് ചെയ്യാൻ പറ്റും.
കമ്മ്യൂണിക്കേഷൻ കുറച്ച് കുറവാ, അത് സെറ്റാക്കി എടുക്കണം.
ഇംഗ്ലീഷ് ഒക്കെ എന്തായാലും വേറെ കുട്ടികളോട് ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റില്ല നമുക്ക്. നോൺ മലയാളീസിനോട് വേറെ ഭാഷ നമുക്ക് സംസാരിക്കാൻ പറ്റില്ല.
നമുക്കെന്തായാലും പറ്റില്ല, ഇവള് സെറ്റ് ആവട്ടെ. ഓക്കെ എന്നാലും എടാ, ഓക്കേടാ, ശരി കേട്ടോ, ബൈ. വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ഓക്കെ ബൈ. ശരി.
നമ്മളവിടെ എത്തിയ സമയത്ത് കോളേജിന്റെ എത്നിക് ഡേ പ്രോഗ്രാം നടക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് അടിപൊളി പ്രോഗ്രാമും കൂടെ കാണാൻ പറ്റി.
ഹായ്, ഓക്കെ. പിന്നെ ക്യാമ്പസ് എല്ലാം കണ്ടില്ലേ?
സംഭവം സെറ്റാണ്. ഓക്കെ.
ഇനി അതല്ല, നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഞാൻ പറഞ്ഞ നിങ്ങൾക്ക് കുറെ കൺസേൺ ഉണ്ടായിരുന്നു, ഒരു ഗവൺമെന്റ് യൂണിവേഴ്സിറ്റി തന്നെ ആവണം, കർണാടക ഗവൺമെന്റ്. അപ്പോൾ ബാംഗ്ലൂർ യൂണിവേഴ്സിറ്റിന്റെ ക്യാമ്പസ് ആണ് കാണിച്ചത്. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നമുക്ക് വേറെ ക്യാമ്പസ്.
ഇഷ്ടപ്പെടാതിരിക്കണം പറയില്ല, സംഭവം സെറ്റ്.
നല്ല അഭിപ്രായമാണ്.
ഓക്കെ, കുട്ടികളൊക്കെ സംസാരിച്ചില്ലേ?
നമ്മളൊരു കാര്യം നമ്മളൊന്ന് ഡിസ്കസ് ചെയ്യട്ടെ.
ആ, നിങ്ങൾ അവരെ ആ, parents-
പറയാം. പാരന്റ്സിനോടൊന്ന് നമുക്ക് ഓക്കെയാണ്, പാരന്റ്സിനോടൊന്ന് സംസാരിക്കട്ടെ.
ആ. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ സംസാരിച്ചിട്ട് ഓക്കെ ആണെങ്കിൽ നമുക്ക് അഡ്മിഷൻ പ്രൊസീജിയർ ഇപ്പൊ തന്നെ നോക്കാം.
ഒറ്റ second.
Okay, fine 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 okay
okay. എന്താ പിന്നെ ചെയ്യണേ?
കുഴപ്പമില്ല ചേട്ടാ, എനിക്ക്
പക്ഷെ അനക്കെന്ത് ഇഷ്ടപ്പെട്ടോ?
എനിക്കിഷ്ടായി.
ഇഷ്ടായി. അഭിപ്രായം കുഴപ്പമൊന്നുമില്ല. നമ്മള് കുറെ ആൾക്കാരോട് ചോദിച്ചു,
എല്ലാരും ആരും നെഗറ്റീവ് ആയിട്ടുള്ള ഒന്നും പറഞ്ഞില്ല കേട്ടോ.
പോസിറ്റീവ് ആയിട്ടുള്ളൊരു
ക്യാമ്പസ് ഫെസിലിറ്റീസ്
ആ, എല്ലാ ആ, facilities നന്നായിട്ടാണ് എനിക്ക് തോന്നി കേട്ടോ.
എല്ലാം അടിപൊളിയാണ്. പിന്നെ വിളിച്ച് പറയട്ടെ?
പറയട്ടെ?
സെറ്റല്ലേ?
ഫണ്ടിറക്കം പറയും.
അല്ല, ഇത് ഞാൻ ഓക്കെയാണ്. ഞാൻ വന്ന് നോക്കിയിട്ട് ഓക്കെയാണ്, എനിക്ക് കുഴപ്പമൊന്നുമില്ല.
ഞാൻ ഓൾമോസ്റ്റ് എല്ലാ എന്ത് ഓക്കെയാണ്, എനിക്കും ഓക്കെയാണ്.
പൈസ കൊടുക്കട്ടെ?
കൊടുക്കട്ടെ?
സെറ്റാണോ?
സെറ്റാണ്.
ഉറപ്പ്.
ഉറപ്പ്.
നമ്മുടെ ഭാവി ഇവിടെയാണ്.
ഉറപ്പിച്ച് നമുക്ക് ചെയ്യാം.
ചോദിക്കാനുള്ളത്.
നമുക്ക് ചെയ്യാം.
ഇവിടെ മതി.
മതിയല്ലേ? എന്നാ സെറ്റ് ആക്കല്ലേ?
ഓക്കെ, എന്നാ വാ.
ഞങ്ങൾ പ്ലാൻ ചെയ്യുമ്പോ ഫീസ് അഡ്മിഷൻ എടുക്കാം.
അവിടെ എത്തിയിട്ട് ഗൂഗിൾ പേ ചെയ്ത് തരാൻ പറയണം കേട്ടോ.
ഓക്കെ.
Congratulations, welcome to our campus.
Thank you so much.
Okay, this is your admission letter. It's mentioned everything in that. Fee structure, when the class starts, other formality, everything is been mentioned there.
Thank you.
Okay, എല്ലാ ഇൻഫർമേഷനും നമ്മൾ ഈ അഡ്മിഷൻ ലെറ്ററിൽ എഴുതിയിട്ടുണ്ട്. ക്ലാസ് എന്ന് സ്റ്റാർട്ട് ചെയ്യും, ഫീ സ്ട്രക്ചർ എന്താണ്, എല്ലാം. So welcome to our campus, our A B B S family.
Thank you.
Okay, bye, all the best.
അപ്പോൾ ഗൈസ്, നമ്മൾ വന്ന കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയായിട്ട് സെറ്റ് ആയിട്ടുണ്ട്.
അടിപൊളിയായിട്ട് കഴിഞ്ഞ്
ഇതാ അഡ്മിഷനൊക്കെ എടുത്തിട്ടുണ്ട്.
എടുത്തിട്ടുണ്ട്. അതന്നെ,
ഹാപ്പി അല്ലേ റഷ?
ഹാപ്പിയാണ്.
ഹാപ്പിയാണ്.
ഹാപ്പിയാണ്. പക്ഷെ കുറച്ചധികം നമ്മൾ ടയേർഡാണ്, കാരണം നമ്മൾ അഞ്ചു മണിക്ക് ഇറങ്ങിയിട്ടുണ്ട്.
കുറച്ചധികം രണ്ട് മൂന്നാമത്തെ കോളേജിലാണ് നമ്മൾ അഡ്മിഷൻ എടുത്തുള്ളത്.
കോളേജ് ആ മൂന്നാമത്തെ കോളേജിൽ ഓക്കെയാണ്, അതന്നെ, ഒക്കെ സെറ്റാണ്.
എല്ലാം കൊണ്ടും ഓക്കെയാണ് കോളേജ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ മാമിന്റെ നമ്പർ നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ആചാര്യ കോളേജിൽ അഡ്മിഷൻ വേണമെന്നുണ്ടെങ്കിൽ താഴെ കൊടുക്കുന്നുണ്ട്.
ആവശ്യം വേണമെന്നുണ്ടെങ്കിൽ
അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു കാര്യത്തിൽ ഹെൽപ്പ് ചെയ്ത അൽത്താഫ് ബ്രോ അടിപൊളിയാണ്, ഒന്നും പറയാൻ എല്ലാ കാര്യത്തിലും നമ്മളെ കൂടെ എയർപോർട്ടിൽ നിന്ന് പിക്ക് ചെയ്യുന്ന കാര്യം മുതൽ മൂപ്പര് സെറ്റാക്കിയതാണ്.
എന്നെ ഹെൽപ്പ് ചെയ്ത ആ ആ നന്നായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ.
പക്ഷെ നമ്മളെ ഫ്രണ്ട് ഉള്ളതുകൊണ്ട് നമ്മളത് ചെയ്തിട്ടില്ല.
ഉള്ളതുകൊണ്ടാണ് അങ്ങനെ ആയിപ്പോയത്.
അപ്പോൾ ആ ഒരു അൽത്താഫ് ബ്രോയുടെ നമ്പറും കൂടെ നമ്മൾ കൊടുക്കുന്നുണ്ട്.
കൊടുക്ക, അതന്നെ,
ആർക്കെങ്കിലും അഡ്മിഷൻ വേണമെങ്കിൽ ജസ്റ്റ് മാമിനെ അൽത്താഫ് ബ്രോനെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സെറ്റാക്കാം. കോളേജ് ഒന്നും പറയാനില്ല, അടിപൊളി.
അടിപൊളി.